നമസ്കാരം. ശരിക്കും നടന്ന ഒരു സംഭവം പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. കൂടി നിന്ന കോൺസ്റ്റബിൾമാരോട് ഐ ജി ലക്ഷ്മണ പറഞ്ഞു, ഇവനെ കൊല്ലാനാണ് തീരുമാനം. നിങ്ങളിൽ ആര് ഇവനെ വെടിവെക്കും? ആരും ഒന്നും മിണ്ടിയില്ല. ലക്ഷ്മണയുടെ കർശന സ്വരം വീണ്ടും ഉയർന്നു. തയ്യാറെടുത്തവർ കൈപൊക്ക്. മറ്റു മൂന്നു പേരും മടിച്ചു മടിച്ചാണെങ്കിലും കൈപൊക്കി. കോൺസ്റ്റബിൾ രാമചന്ദ്രൻ നായർ കൈപൊക്കാൻ കൂട്ടാക്കിയില്ല. നിനക്കെന്താ പറ്റില്ലേ? ഡിവൈഎസ്പിയുടെ ചോദ്യം. ഇയാളെ ഞങ്ങൾ ജീവനോടെയല്ലേ പിടിച്ചത്? ഇയാൾ ഞങ്ങളോട് എതിർത്തില്ല. ഇയാളെ കോടതിയിൽ ഹാജരാക്കുകയല്ലേ വേണ്ടത്? രാമചന്ദ്രൻ നായർ തിരിച്ചു ചോദിച്ചു. ബ്ലഡി, അത് നീയാണോ തീരുമാനിക്കുന്നത്? ലക്ഷ്മണ ക്ഷുഭിതനായി. എന്നാൽ അത് നീ ചെയ്യണം, ഇല്ലെങ്കിൽ നക്സലേറ്റ് ആക്രമണത്തിൽ ഒരു പോലീസുകാരൻ കൂടി കൊല്ലപ്പെട്ടേക്കാം. ആ നിഷ്ഠൂരമായ വാക്കുകൾ കേട്ടപ്പോൾ രാമചന്ദ്രൻ നായർ ഒന്ന് അമ്പരന്നു. മറ്റു പോലീസുകാരെല്ലാം തയ്യാറാണ് വെടിവെക്കാൻ. അവർ വർഗീസിനെ കൊല്ലാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അത് നടപ്പാക്കും. അതൊരു രഹസ്യമായി സൂക്ഷിക്കണം എങ്കിൽ എന്നെ കൊല്ലാതെ നിവൃത്തിയില്ലല്ലോ. എന്നെയും അവർ കൊല്ലും, രാമചന്ദ്രൻ നായർ വിചാരിച്ചു. ഫയലിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി സന്ധ്യാനേരത്ത് നക്സലേറ്റുകളെ തിരഞ്ഞുകൊണ്ടിരുന്ന സാഹസികരായ സി ആർ പി ജവാന്മാർക്ക് നേരെ ആക്രമണം. ഒരു സി ആർ പി കോൺസ്റ്റബിൾ കൊല്ലപ്പെട്ടു. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ നക്സലേറ്റ് നേതാവിനെ വെടിവെച്ചു വീഴ്ത്തി. അങ്ങനെ ഫയലിൽ രേഖപ്പെടുത്തിയാൽ മതിയല്ലോ. രാമചന്ദ്രൻ നായർ വർഗീസിന്റെ മുഖത്തേക്ക് ഒന്ന് പാളി നോക്കി. ഹാസ്യഭാവത്തിലുള്ള ഒരു പുഞ്ചിരി മാത്രം. ഒരു നിമിഷം ആലോചിച്ചു. പിന്നെ വർഗീസിനെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചു. അവർ അത് ചെയ്യും. എതിർത്താൽ തൻ്റെ ഗതിയും അതുതന്നെ. കുടുംബം, സ്വന്തം ജീവൻ എല്ലാം ഞാൻ കണ്ടു. ഒരു നിമിഷം ഞാൻ ഭീരുവായി, സ്വാർത്ഥനായി. സ്വന്തം ജീവൻ രക്ഷിക്കണം, കുടുംബത്തിന് മറ്റാരുമില്ല. രാമചന്ദ്രൻ നായർ അങ്ങനെ വിചാരിച്ച് വീണ്ടും വർഗീസിനെ നോക്കി. എന്തൊരു പരീക്ഷണം! ഇല്ല, ആ മുഖത്ത് പൂർണ്ണ സംതൃപ്തിയാണ്. ഞാൻ ചെയ്യാം, ശബ്ദമുയർത്തി രാമചന്ദ്രൻ നായർ പറഞ്ഞു. അങ്ങനെ കോൺസ്റ്റബിൾ രാമചന്ദ്രൻ നായരുടെ വെടിയേറ്റ് വർഗീസ് കൊല്ലപ്പെട്ടു ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി പതിനെട്ടിന്. ഇന്നിപ്പോ അമ്പത്തിയഞ്ച് വർഷത്തിന് ശേഷം മറ്റൊരു ഫെബ്രുവരി പതിനെട്ട് എത്തിയപ്പോൾ വർഗീസിനെ ഓർക്കാനുള്ള ഏറ്റവും നല്ല ഒരു പുസ്തകമുണ്ട്. അതുമായാണ് ഞാൻ വന്നത്. കോൺസ്റ്റബിൾ രാമചന്ദ്രൻ നായർ എഴുതിയ ആത്മകഥ, ഞാൻ ജീവിച്ചു എന്നതിൻ്റെ തെളിവ്. ഒലിവാണ് പ്രസിദ്ധീകരിച്ചത്. ഇത് പഴയ കോപ്പിയാണ്, വർഷങ്ങൾക്ക് മുമ്പുള്ള കോപ്പിയാണ്. ഇപ്പോൾ അതിൻ്റെ പുതുക്കിയ പതിപ്പുകൾ മാർക്കറ്റിൽ ഉണ്ടാവുമായിരിക്കും. എൻ്റെ കയ്യിലുള്ള ഈ പുസ്തകം ഇറങ്ങിയ കാലത്ത് വാങ്ങിച്ചതാണ്. കേരളത്തിലും ലോകമാകെയും പോലീസിങ്ങിലെ ഒരു വലിയ ക്രൂരതയുടെ വെളിപ്പെടുത്തലായിരുന്നു ഈ പുസ്തകത്തിലൂടെ പുറം ലോകം അറിഞ്ഞത്. പിന്നീട് നമ്മൾ ഒരുപാട് കേട്ട ഫേക്ക് എൻകൗണ്ടറുകളിൽ പുനരന്വേഷണത്തിൽ ശിക്ഷിക്കപ്പെട്ട അത്യപൂർവമായ ഒരു കേസ്. കുറ്റകൃത്യം നടന്നത് രണ്ട് മൂന്ന് ദശകത്തിന് മുമ്പ്. വർഷങ്ങൾക്ക് ശേഷം നടത്തിയ വെളിപ്പെടുത്തൽ, പിന്നീട് അന്വേഷണം, വിചാരണ, ശിക്ഷാവിധി. ആലോചിച്ച് നോക്കിയാൽ ഒരു സിനിമാ കഥ പോലെ തോന്നും. വർഗീസിന്റെ ജീവിതം പിന്നീട് പൃഥ്വിരാജിനെ നായകനാക്കി മധുപാൽ സിനിമയാക്കിയിട്ടുണ്ട്. ലാലാണ് അതിൽ രാമചന്ദ്രൻ നായരുടെ കഥാപാത്രമായത്. എന്തായാലും ഒരു സിനിമ പോലെ അവിശ്വസനീയമായ യാഥാർത്ഥ്യം. ഭരണകൂടം ശരിയെന്നെഴുതിയ ഒരു സംഭവത്തെ കുറ്റകൃത്യം എന്ന് പിന്നീട് തിരുത്തി എഴുതപ്പെടുകയും പിന്നീട് ശിക്ഷിക്കപ്പെട്ട കുറ്റകൃത്യമായി മാറപ്പെടുകയും ചെയ്ത സംഭവമായിരുന്നു രാമചന്ദ്രൻ നായരുടെ വെളിപ്പെടുത്തൽ. ആത്മകഥ എഴുതുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം ആ കുറ്റബോധം പുറത്തേക്ക്, ആ കുറ്റകൃത്യം വെളിപ്പെടുത്തിയിരുന്നു. ആദ്യം ഗ്രോവാസുവിനുള്ള കത്തിലൂടെ, പിന്നീട് സംഭവം നടന്ന് ഇരുപത്തി ഒമ്പത് വർഷത്തിന് ശേഷം മാധ്യമം വാരികയിലൂടെ രാമചന്ദ്രൻ നായരുടെ വെളിപ്പെടുത്തൽ പുറം ലോകം കേട്ട് ഞെട്ടി. ആരായിരുന്നു യഥാർത്ഥത്തിൽ വർഗീസ്? സി പി ഐ എമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന വർഗീസിനെ വയനാട്ടിൽ ആദിവാസികളെ സംഘടിപ്പിക്കുവാൻ പാർട്ടി നിയോഗിച്ചതായിരുന്നു. പക്ഷെ വയനാട്ടിലെത്തിയപ്പോൾ പല ജന്മിമാരും ആദിവാസികളുടെ ചൂഷണത്തിനിരയാക്കുന്ന ആദിവാസികളെ അവിടുത്തെ വ്യവസ്ഥിതിയും ആദിവാസികളെ ചൂഷണം ചെയ്യുന്നത് നേരിൽ കണ്ട് ക്ഷുഭിതനായ വർഗീസ് നക്സൽബാരി കലാപത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം കൂടി ഉള്ളിലുള്ളതുകൊണ്ട് C P I M L പ്രവർത്തകനായി മാറുകയായിരുന്നു. Party C P I M വിടുകയായിരുന്നു. ആദിവാസി നേതാവായ ചോമൻ മൂപ്പനുമൊത്ത് അദ്ദേഹം വയനാട്ടിൽ പ്രക്ഷോഭങ്ങൾ നടത്തി. ആദിവാസികളുടെ വയനാട്ടിലെ സ്ഥിതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷവും ശോചനീയമായിരുന്നു. വള്ളിയൂർക്കാവ് ക്ഷേത്രത്തെ എല്ലാ വർഷവും അടിമ വ്യാപാരം നടന്നു. ഇവിടെ തമ്പ്രാന്മാർ നെല്ലും കുറച്ച് പണവും കൊടുത്ത് ആദിവാസികളെ ഒരു വർഷത്തേക്ക് സ്വന്തമാക്കും. ആദിവാസികളുടെ ദിവസക്കൂലിയാണെങ്കിൽ ദയനീയമായിരുന്നു. പുരുഷന്മാർ മുട്ടിന് താഴെ മറച്ചു മുണ്ടുടുത്താൽ തമ്പ്രാന്റെ ആളുകൾ അവരെ തല്ലി റെഡിയാക്കും. തമ്പ്രാന്റെ മുന്നിൽ ആദിവാസികൾക്ക് മലയാളം സംസാരിക്കാനുള്ള അനുവാദം പോലുമില്ല. ആദിവാസി ഭാഷ മാത്രമേ സംസാരിക്കാൻ പറ്റുമായിരുന്നുള്ളൂ. തമ്പ്രാനെ പൊതുവഴിയിൽ കണ്ടാൽ പോലും ആദിവാസികൾ വഴിമാറി നടക്കണം. രാവിലെ മുതൽ രാത്രി വരെ ഈ കൂലിക്ക് തമ്പ്രാന്മാരുടെ പാടത്ത് ദുരിതമേറ്റുവാങ്ങി ആദിവാസികൾക്ക് പണിയെടുക്കേണ്ടി വന്നു. ആദിവാസികളുടെ പെൺകുട്ടികളെ തമ്പ്രാന്മാർ പീഡിപ്പിക്കും. ബലാത്സംഗം ചെയ്ത കേസുകൾ, സംഭവങ്ങൾ വരെ നിരവധിയാണ്. എല്ലാം വർഗീസിന് അറിയാമായിരുന്നു. പല ആദിവാസി പ്രക്ഷോഭങ്ങളും സംഘടിപ്പിച്ച് വർഗീസ് ആദിവാസികളുടെ ദിവസക്കൂലി വർദ്ധിപ്പിച്ചു. ജന്മിമാരെ അടക്കമുള്ള ആളുകളെ വർഗീസിന്റെ ഈ നീക്കങ്ങൾ പ്രകോപിപ്പിച്ചു. വർഗീസിന്റെയും സംഘത്തിന്റെയും പ്രവർത്തനങ്ങളിലൂടെ അടിമപ്പണി വയനാട്ടിൽ പൂർണ്ണമായും നിർത്തലാക്കപ്പെട്ടു. പല അവസരങ്ങളിലും രാത്രികളിൽ വർഗീസും സുഹൃത്തുക്കളും ജന്മിമാരുടെ വയലുകളിൽ കയറി കുടിലുകൾ കത്തുന്നത് കത്തിക്കുന്നത് പതിവായിരുന്നു. കുടിലുകൾ കെട്ടുന്നത് പതിവായിരുന്നു. എന്നാൽ രാവിലെ ജന്മിമാരുടെ ആളുകൾ എത്തി ഇത് നശിപ്പിക്കും. വർഗീസ് ആദിവാസികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ ശ്രമിച്ചു. ചോമൻ മൂപ്പൻ, എ പി കാളൻ തുടങ്ങിയ ആദിവാസി നേതാക്കൾ വായിക്കാനും എഴുതാനും പഠിക്കുകയും പിന്നീട് പിന്നാലെയുള്ളവർക്ക് അതിന് പ്രചോദനം ഏകുകയും ചെയ്തു. നക്സൽ ആക്ഷനുകളുടെ ഭാഗമായി സംഘർഷങ്ങൾ പലപ്പോഴുണ്ടായി. വയനാട് തൃശ്ശിലേരിയിലെ വാസുദേവ അഡിഗ, ചേക്കു എന്നീ സ്ഥലമുടമകൾ പല സംഭവങ്ങളിലായി കൊല്ലപ്പെട്ടു. അങ്ങനെ ഇരിക്കെയാണ് നക്സലേറ്റ് ഓപ്പറേഷൻ പോലീസ് വയനാട്ടിലേക്ക് വ്യാപിപ്പിച്ചത്. ആ പോലീസ് ആക്ഷനിടയിൽ പോലീസിനെതിരായ നീക്കത്തിൽ naxal vargees കൊല്ലപ്പെട്ടു എന്നായിരുന്നു പിന്നീട് നാം അറിഞ്ഞ കഥ. പോലീസ് രേഖകളിൽ അങ്ങനെ രേഖപ്പെടുത്തി ഫയൽ ക്ലോസ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഏത് ഭരണകൂട കുറ്റകൃത്യവും ഒരു നാൾ പുറത്തു വരും എന്ന് ചരിത്രം ആവർത്തിച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് തെളിയിച്ചുകൊണ്ടാണ് രാമചന്ദ്രൻ നായരുടെ വെളിപ്പെടുത്തൽ പുറത്തു വന്നത്. വർഗീസിനെ പിടിക്കാൻ പോലീസ് സംഘം പോയത് മുതലുള്ള കാര്യം രാമചന്ദ്രൻ നായർ ആത്മകഥയിൽ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി പതിനെട്ടിന് രാവിലെ കേശവൻ മൂസത് ക്യാമ്പിൽ വന്നറിയിച്ചത് പ്രകാരമാണ് വർഗീസ് പോലീസിന്റെ പിടിയിലായത്.
അന്ന് വിപ്ലവ പ്രസ്ഥാനത്തിൽ സജീവമായിരുന്ന ഒരു സഖാവ് പിന്നീട് തൻ്റെ ഓർമ്മക്കുറിപ്പിൽ പാവപ്പെട്ട കർഷക തൊഴിലാളി എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ശിവരാമൻ നായർ തൻ്റെ കൂരയിൽ സഖാവിനെ ഉറക്കിക്കിടത്തിയതിനു ശേഷം വാതിൽ പുറമേ നിന്ന് പൂട്ടി മൂസതിന് വർഗീസിനെ ഒറ്റിക്കൊടുക്കുകയായിരുന്നു. ആ വീട് ദൂരെ നിന്നും കാട്ടിത്തന്നിട്ട് കേശവൻ മൂസത് പറഞ്ഞു, പിന്നെ ഞങ്ങളുടെ ഊഴമായി ഞങ്ങൾ വീട് വളഞ്ഞു. ആരാടാ അകത്ത്? ഞങ്ങൾ ചോദിച്ചു. നിങ്ങളാരാ? മറു ചോദ്യം. ഞങ്ങൾ പോലീസാണ്, കതക് തുറക്കടാ. ആജ്ഞ കേട്ടപ്പോൾ ആദ്യ പ്രതികരണം ഇതായിരുന്നു, ശിവരാമ, നീ എന്നെ ചതിച്ചോ? അതിനുശേഷം ആ ശബ്ദം വീണ്ടും മുഴങ്ങി, അതെ, വർഗീസാണ്. അത് കേട്ടപ്പോൾ എട്ട് റൈഫിളും രണ്ട് പിസ്റ്റളും പിടിച്ചിരുന്ന കൈകൾ വിറച്ചുവോ? മനസ്സിനെ തയ്യാറാക്കിയെടുക്കാൻ നിമിഷങ്ങൾ വേണ്ടി വന്നു. വാതിൽ തുറക്കടാ, വീണ്ടും ആജ്ഞ. പുറത്തുനിന്നും പൂട്ടിയിരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? വർഗീസ് പറഞ്ഞു. ഇടിച്ചു പൊളിക്കടാ, ഓഫീസറുടെ ഉത്തരവ്. ഒരു പോലീസുകാരൻ തോക്കിന്റെ ബട്ട് കൊണ്ട് രണ്ടിടി പൂട്ട് തുറന്നു. കബഡി കളിക്കാർ പ്രതിയോഗിയെ വലയം ചെയ്യുന്നത് പോലെയായി പോലീസ്. പൂട്ട് തുറന്ന പോലീസുകാരൻ ഒരടി പിന്നോട്ട് മാറി വശത്തേക്ക് തിരിഞ്ഞ് കാലുകൊണ്ട് വാതിൽ ചവിട്ടി തുറന്നപ്പോൾ വിരിച്ച പുൽപ്പായുടെ മുകളിൽ ട്രൗസറും സ്വെറ്ററും ധരിച്ചൊരു ചെറുപ്പക്കാരൻ കൈകൾ രണ്ടും ഉയർത്തി ചെറിയ പുഞ്ചിരിയോടെ വെളിയിലേക്ക് ഇറങ്ങി വന്ന് ഒറ്റ ചോദ്യം, നിങ്ങളെന്താ പേടിക്കുന്നത്? എൻ്റെ കയ്യിൽ ആയുധമൊന്നുമില്ലല്ലോ. നായിൻ്റെ മോനെ കളിയാക്കുന്നോടാ, ആചാരിയുടെ ഗർജനം. അടിക്കാൻ കൈ ഉയർത്തി ആചാരി ഒരടി മുന്നോട്ട് വന്നു. അവനൊന്നും ചെയ്യണ്ട, C R P commander Subedar N V പീടികയിലിൻ്റേതായിരുന്നു ആ വാക്ക്. ആചാരി അടങ്ങി. പോലീസിനെ വഴിതെറ്റിക്കാൻ ഏതെങ്കിലും സാധാരണക്കാരായ ആളുകൾ പകരം ആളെ വെച്ച് കുഴപ്പത്തിലാക്കിയതാണോ എന്ന് അന്ന് വർഗീസിനെ ഇങ്ങനെ പിടികൂടിയ നിമിഷത്തിൽ ഇവർക്ക് സംശയമുണ്ടായി. കാരണം അയാളെ കാണാനും സുന്ദരനാണ്, അയാൾ കാണുമ്പോൾ ഒരു ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളായി തോന്നുന്നില്ല. അങ്ങനെ ലക്ഷ്മണയുടെ നേതൃത്വത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ അവിടെ എത്തി വർഗീസിനെയും കൊണ്ട് പിന്നീട് മുന്നോട്ട് പോവുകയായിരുന്നു. വർഗീസ് ആണോ എന്ന് കൺഫേം ചെയ്യാൻ ശ്രമിച്ചതിനെക്കുറിച്ച് അദ്ദേഹം എഴുതുന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ രൂപം കണ്ട് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം കണ്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ല എന്ന് ഈ കാര്യം വിശദീകരിച്ചുകൊണ്ട് രാമചന്ദ്രൻ നായർ പറയുന്നുണ്ട്. അങ്ങനെ വർഗീസിനെ ഇതിനിടയിൽ വർഗീസിനോട് സംസാരിക്കുന്നുണ്ട്. നീ എന്തിനാടാ മനുഷ്യനെ കൊല്ലുന്ന പണിക്ക് പോയത്? മര്യാദക്കാരനായി ജീവിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചു. ഇതിലും നല്ലൊരു വഴി ഇന്നില്ല സാർ, നിങ്ങളിവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുമെന്ന് വർഗീസ് മറുപടി പറഞ്ഞു. നല്ലൊരു ചെറുപ്പക്കാരനായ നിനക്കെങ്ങനെ മനുഷ്യനെ കൊല്ലാൻ തോന്നുന്നു? അവരെല്ലാം ഈ സമൂഹത്തിന് വേണ്ടാത്തവരാണ്. കൊല്ലാൻ നിനക്കെങ്ങനെ മനസ്സ് വന്നു? നിങ്ങളൊന്നും അറിയുന്നില്ല. ഓർഡർ അനുസരിക്കുമ്പോൾ അവർ നിങ്ങളെ ചൂഷണം ചെയ്യുകയാണ്. ഈ സ്ഥിതി മാറണമെങ്കിൽ ഇതല്ലാതെ വഴിയില്ല. ഞങ്ങൾ സൗമ്യമായി ഇടപെടുന്നത് കണ്ട വർഗീസ് ഇത്രയും കൂടി ചോദിച്ചു, നിങ്ങൾക്കെന്നോട് ദേഷ്യമില്ലേ? ഇന്നലെയും മിനിയാന്നും പോലീസിനെ ബോംബെറിഞ്ഞതും അവരെ പുല്ലിന് തീയിട്ട് ഭയപ്പെടുത്തിയതും ഞാനാണ് എന്ന് വർഗീസ് പറഞ്ഞു. ഇതിൻ്റെ തുടർച്ചയായി പോലീസുകാരോട് അദ്ദേഹം സംസാരിക്കുന്നത് കണ്ട് മറ്റു പോലീസുകാർ ഇവൻ അക്രമാസക്തനാവില്ല എന്നൊക്കെ വിചാരിച്ച് വർഗീസിനെ കൂടെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ ജീപ്പ് യാത്രയിലുള്ള സംഭവങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. ഒരു വലിയ മലയിലേക്കാണ് വർഗീസിനെയും കൊണ്ടുപോയത്. വർഗീസ് തൻ്റെ പ്രത്യയശാസ്ത്രത്തോടുള്ള പ്രതിബദ്ധത ഈ സംസാരത്തിലൊക്കെ സൂക്ഷിക്കുന്നുണ്ട്. അതിനിടയിൽ രാമചന്ദ്രൻ നായരും മറ്റു കോൺസ്റ്റബിൾമാരും ഈ കാര്യം അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. വർഗീസും കുറേ പേരും വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണോ ഈ വിപ്ലവം എന്ന് രാമചന്ദ്രൻ നായർ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, നിനക്ക് നല്ലൊരു രാഷ്ട്രീയ ഭാവിയുണ്ട്, വീട്ടിൽ അത്യാവശ്യം കഴിഞ്ഞുകൂടാനുള്ള വകയുമുണ്ട്, പിന്നെ എന്തിനാണ് ഈ പൊല്ലാപ്പിനൊക്കെ പോകുന്നത്? അപ്പോൾ എന്നോട് ഒരു മറുചോദ്യം വർഗീസ് ചോദിച്ചു, നിങ്ങൾ ചെഗുവേരയെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇല്ല, ഞാൻ പറഞ്ഞു. സഖാവ് ചെഗുവേര ഒരു ഡോക്ടറായിരുന്നു, സാമാന്യം സമ്പന്ന കുടുംബത്തിൽ ജനിച്ചവൻ. അദ്ദേഹത്തിൻ്റെ ജീവിതകാലം കഴിയാൻ ഇതൊക്കെ ധാരാളമായിരുന്നു. എന്നിട്ടും ജനങ്ങളെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കാൻ എല്ലാ സൗഭാഗ്യങ്ങളും വലിച്ചെറിഞ്ഞ് ക്യൂബയിൽ പോയി. ഫിഡൽ കാസ്ട്രോയ്ക്കൊപ്പം പോരാടി. അവസാനം ക്യൂബയ്ക്ക് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്തു. ചൂഷിതരെ സാമ്രാജ്യത്വത്തിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ടേ വിശ്രമമുള്ളൂ എന്ന് ശപഥം ചെയ്ത് അയൽ രാജ്യമായ ബൊളീവിയയിൽ പോയി പോരാട്ടം നടത്തുന്നതിനിടെ ശത്രുക്കളാൽ കൊല്ലപ്പെട്ടു. അതെന്തിനാണ്? അദ്ദേഹത്തിന് അതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഞാൻ അന്താളിച്ചു. എനിക്കറിയാത്ത മേഖലയിലേക്ക് എന്നെ കൊണ്ടുപോവുകയായിരുന്നു വർഗീസ്. ഞങ്ങൾക്ക് വർഗീസിനോട് ആദരവ് വർദ്ധിക്കുകയായിരുന്നു. ഇങ്ങനെ ഓരോ കാലം ഓരോ അവിടെ ഉണ്ടായ കൊലപാതകങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുകയും അവിടെ കൊല്ലപ്പെട്ട രണ്ട് ഭൂവുടമകളെ, ജന്മിമാരെ കുറിച്ച് വിശദമായി പറയുകയും ഒക്കെ ചെയ്തപ്പോൾ അവിടെ നടക്കുന്ന കൊടും ക്രൂരതകളുടെ കഥ ഈ പോലീസുകാരൊക്കെ മനസ്സിലാക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹത്തെയും കൊണ്ട് ആ വലിയ പാറയിലേക്ക് അവർ പോവുകയാണ്. പിന്നീട് ഈ കാലത്ത് വർഗീസ് പാറ എന്നറിയപ്പെട്ട ആ പാറയിലേക്ക് അവിടെ I G ലക്ഷ്മണയുടെ നേതൃത്വത്തിലുള്ള വലിയ പോലീസ് സംഘവും വർഗീസിനെയും കൊണ്ട് പോവുകയാണ്. കൈയൊക്കെ പിറകിൽ കെട്ടിയിട്ട് വർഗീസിനെ കൈ അനക്കാൻ പറ്റാത്ത രീതിയിൽ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചിട്ട് കടുത്ത നിയന്ത്രണത്തിലാണ് കൊണ്ടുപോയത്. ഇതിനിടയിൽ അദ്ദേഹത്തിന് ഭക്ഷണം വാരി വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് ഈ കോൺസ്റ്റബിൾമാർ, പ്രത്യേകിച്ച് രാമചന്ദ്രൻ നായർ. പിന്നെ സി ബീഡി വലിക്കാൻ വേണ്ടിയിട്ട് ബീഡി വലിക്കുന്ന കൂട്ടത്തിൽ ഒരു പുക എടുക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹവുമായിട്ട് വലിയൊരു കമ്മ്യൂണിക്കേഷൻ ഇതിനിടയിൽ രാമചന്ദ്രൻ നായർ നടത്തുന്നുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ കണ്ടതിൽ ഏറ്റവും ഉന്നതനായ മനുഷ്യസ്നേഹിക്ക് അവസാനത്തെ ഭക്ഷണം സ്വന്തം കൈകൊണ്ട് വാരിക്കൊടുക്കാൻ അവസരം കിട്ടിയല്ലോ എന്ന് അദ്ദേഹം പിന്നീട് ഇക്കാര്യം ആലോചിച്ച് എഴുതുകയാണ്. അപ്പോഴും വർഗീസ് ഓർമ്മിപ്പിച്ചു, നിങ്ങളിൽ ആരെങ്കിലും എന്നെ കൊല്ലും, ഞാൻ പറഞ്ഞത് മറക്കരുത്, എനിക്ക് മുദ്രാവാക്യം വിളിക്കാൻ അവസരം തരണം. ഒന്ന് ചുമ്മാതിരിയടോ, എനിക്ക് ദേഷ്യം വന്നു. വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാതെ തന്നെ കൊന്നിട്ട് ഞങ്ങൾക്കെന്താ നേട്ടം? ശ്രീധരൻ അങ്ങനെ പറഞ്ഞു. ചെന്നായി കൂട്ടങ്ങൾ വരുന്നുണ്ട്, ഞങ്ങളുടെ അടുത്തേക്കാണ്, നേരം ഇരുളാൻ തുടങ്ങുന്നു. ഡി ഐ ജി വിജയനും ലക്ഷ്മണയും എസ് പിയും ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഞങ്ങൾ എഴുന്നേറ്റു. വർഗീസ് ഇരിക്കുന്നു. ഇവൻ എഴുന്നേൽപ്പിക്ക്. പിടിച്ചെഴുന്നേൽപ്പിച്ചു. ലക്ഷ്മണ വർഗീസിന്റെ മുന്നിൽ വന്നു നിന്നു. ബാക്കിയുള്ളവർ പിറകിലും. എടാ, ചേക്കുവിനെയും അടികിയെയും കൊന്നത് ആരൊക്കെയാണ്? മറ്റാരൊക്കെ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്? ഞാനാണ്. ഉറച്ച സ്വരം. മറ്റാരും ഇല്ലായിരുന്നു. ഇല്ലായിരുന്നോ? സത്യം പറഞ്ഞാൽ നിന്നെ രക്ഷപ്പെടുത്താം. എൻ്റെ കൂടെ അനവധി പേരുണ്ട്. തലശ്ശേരി, പുൽപ്പള്ളി, തൃശ്ശിലേരി, തിരുനെല്ലി ഇവിടങ്ങളിൽ ആക്രമണം നടത്തിയത് ഞാനായിരുന്നു. എൻ്റെ കൂടെ നിങ്ങളെപ്പോലുള്ള പോലീസുകാരും ഉണ്ടായിരുന്നു. വർഗീസെ, സത്യം പറയുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ നിന്നെ ഞങ്ങൾ കൊല്ലും.
എന്തിനാ സാറേ വെറുതെ സമയം കളയുന്നത്? ഞാനൊന്നും പറയുകയില്ല എന്നറിയാലോ. നിങ്ങൾ എന്നെ കൊല്ലുമെന്ന് എനിക്കറിയാം. നിങ്ങൾ എന്നെ കൊല്ലണം, എങ്കിലേ ഒരു വർഗീസിന് പകരം ആയിരം വർഗീസുമാർ ഉണ്ടാവുകയുള്ളൂ. അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനിടയിൽ അദ്ദേഹവുമായിട്ടുള്ള സംഭാഷണത്തിൻ്റെ തുടർച്ചയായിട്ട് കൊല്ലാൻ തന്നെയാണ് തീരുമാനം എന്ന് ഇടയ്ക്ക് രാമചന്ദ്രൻ നായർക്ക് മനസ്സിലാവുകയാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ രംഗം, ആ സന്ദർഭം അവിടെ അരങ്ങേറിയത്. ആരാണ് കൊല്ലാൻ പോകുന്നത് എന്ന് ചോദിച്ച് അവസാനം കൊല്ലാൻ താല്പര്യമില്ലാതെ ഇരുന്ന നമ്മുടെ രാമചന്ദ്രൻ നായരോട് വെടിവെക്കാൻ പറയുകയും ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ രാമചന്ദ്രൻ നായരെ കൊണ്ട് തന്നെ ആ കൊലപാതകം ചെയ്യിക്കാനുള്ള തീരുമാനത്തിലേക്ക് പിന്നീട് എത്തുകയായിരുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് അദ്ദേഹം നിർണായകമായ ആ സന്ദർഭം വിശദീകരിക്കുന്നുണ്ട്. മുമ്പ് തീരുമാനിച്ചതുപോലെ ആരോ വർഗീസിൻ്റെ കൈക്ക് പിടിച്ച് മുകളിലേക്ക് കയറി. അവിടെ ഉണ്ടായിരുന്ന പാറയുടെ വിള്ളലിൽ കൊണ്ടിരുത്തി. ഒരാൾക്കിരിക്കാനും നിവർന്നു കിടക്കാനും ഇടമുണ്ടായിരുന്നു. നേരത്തെ തന്നെ സ്ഥലം തിട്ടപ്പെടുത്തിയിരുന്നുവെന്ന് തോന്നുന്നു. സമയം സന്ധ്യയാവുന്നു. പെട്ടെന്ന് വെടിവെക്കാൻ ഉത്തരവ് കിട്ടി. ഞാൻ അടുത്ത് ചെന്ന് ആ മുഖത്തേക്ക് നോക്കി. തലയുയർത്തിപ്പിടിച്ച് എന്തോ ശ്രദ്ധിക്കുകയാണ്. മുഖത്ത് ഗൗരവം. ഞാനൊന്ന് ഉലഞ്ഞു. ധൈര്യം വീണ്ടെടുത്തു. ഒന്ന് ഉറച്ചു. വേദന അനുഭവിക്കാൻ ഇടയാക്കരുത്. മരണം സഖാവ് അറിയരുത്. ആ ധീരന് മനസ്സുകൊണ്ട് യാത്രാമൊഴി ചൊല്ലി നാക്കുകൊണ്ട് ഷ് എന്ന ശബ്ദമുണ്ടാക്കി. ട്രിഗർ വലിച്ചു. വെടിപൊട്ടി. കൃത്യം ഇടത്തെ നെഞ്ചിന്. വെടിയുടെ ശബ്ദത്തെ മറച്ച് വർഗീസിന്റെ അവസാന ശബ്ദം ഉയർന്നു. മാവോ ഐക്യം സിന്ദാബാദ്, വിപ്ലവം ജയിക്കട്ടെ. സമയം ആറ് അമ്പത്തഞ്ച്. ആ ശബ്ദത്തിന്റെ മുഴക്കം കേട്ട് പോലീസുകാർ നിന്നിടത്ത് നിന്ന് പിറകോട്ട് നീങ്ങി. ഒരു സെക്കൻഡിന്റെ പത്തിലൊന്നു പോലും എടുത്തില്ല. ഞാൻ ഓടിച്ചെന്ന് കൈയുടെ കെട്ടഴിച്ചു. കണ്ണിൻ്റെയും ഒന്ന് കണ്ണു തുറന്നു. പിന്നെ നിശ്ചലം. ആ ധന്യജീവൻ ശരീരത്തിൽ നിന്ന് വേർപെട്ടു. കോൺസ്റ്റബിൾ ഹനീഫയെ കൊണ്ട് ആകാശത്തേക്ക് വെടിവെപ്പിച്ചു. എസ് ഐ മുഹമ്മദ് നാടൻ തോക്കുമായി വന്നു. അത് നിറയായിരുന്നു. ആകാശത്തേക്ക് മുഹമ്മദ് തന്നെ നിറയൊഴിച്ചു. എന്നിട്ട് തോക്ക് വർഗീസിന്റെ മൃതശരീരത്തിനടുത്ത് വെച്ചു. ഉടനെ ഫോട്ടോ എടുക്കുന്നത് കണ്ടു. ഞങ്ങളെല്ലാം താഴേക്കിറങ്ങി. അവിടെ ഡ്യൂട്ടിക്ക് സി ആർ പിക്കാരെ നിയോഗിച്ചു. മടങ്ങുമ്പോൾ മനസ്സിന് വലിയ കനം തോന്നി. നെഞ്ചിൽ എന്തോ വിങ്ങുന്നു, പരിഹാരമില്ലാത്ത പാപം ചെയ്തതുപോലെ. അങ്ങനെയാണ് രാമചന്ദ്രൻ നായർ പിന്നീട് അവിടെ നിന്ന് വർഗീസ് പാറയിൽ നിന്ന് നടന്ന് ഇറങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ മനസ്സിൽ നീണ്ട കാലം കൊണ്ട് നടന്ന ആ വേദന കുമ്പസാരത്തിലൂടെ അദ്ദേഹം പുറത്തേക്ക് പറയുകയായിരുന്നു. അത് പിന്നീട് ഗ്രോവാസുവിനുള്ള കത്തായും മാധ്യമം ആഴ്ചപ്പതിപ്പിലെ വെളിപ്പെടുത്തലായും പിന്നീട് ഈ ആത്മകഥയായും ഒക്കെ പുറത്തേക്ക് വരികയായിരുന്നു. രാമചന്ദ്രൻ നായരുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് സി ബി ഐ കേസ് അന്വേഷിച്ചു. രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഇരുപത്തിയേഴിന് വർഗീസ് വധക്കേസിൽ മുൻ പോലീസ് I G ലക്ഷ്മണ കുറ്റക്കാരനാണ് എന്ന് സി ബി ഐ പ്രത്യേക കോടതി വിധിച്ചു. കൂട്ടുപ്രതിയായ മുൻ ഡി ജി പി വിജയനെ വെറുതെ വിട്ടു. എന്നാൽ വർഗീസ് വധം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന കോൺസ്റ്റബിൾ രാമചന്ദ്രൻ നായരുടെ വെളിപ്പെടുത്തൽ കോടതി പ്രാഥമികമായി കണക്കിലെടുത്തില്ല. പകരം ഹനീഫ എന്ന പോലീസുകാരൻ്റെ മൊഴിയാണ് ശിക്ഷ വിധിക്കാൻ പ്രധാന തെളിവായി കോടതി സ്വീകരിച്ചത്. കൊലപാതകത്തിന് നാൽപ്പത് വർഷത്തിന് ശേഷം വിധി വരുന്ന അപൂർവത ഈ കേസിലുണ്ടായി. ലക്ഷ്മണയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. രാമചന്ദ്രൻ നായരുടെ ആത്മകഥ അതുകൊണ്ട് തന്നെ ഒരു പാഠപുസ്തകമാണ്. ഈ നാളിൽ, ഈ കാലത്ത് ഒക്കെ നമ്മൾ കേൾക്കുന്ന ഫേക്ക് എൻകൗണ്ടറുകളുടെ കഥകളുടെ തുടർച്ചയായി ഒരു ഭൂതകാല സംഭവത്തിൻ്റെ പുതിയ കാലത്തെ ഓർമ്മയായി വർഗീസ് നിൽക്കുകയാണ്. ഒപ്പം അടിത്തട്ട് ജനതയ്ക്ക് വേണ്ടി പോരാടിയ ഒരു മനസ്സിൻ്റെ ലക്ഷ്യബോധവും. നന്ദി, നമസ്കാരം.